നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ട് മാസ്ക് ധരിച്ച് പ്രോട്ടോകോൾ പ്രകാരം തന്നെ ഈ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് പാണ്ടിക്കാടും ആനക്കയത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. പ്രത്യേകമായി വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകിയിട്ടുണ്ട് ജില്ലയിൽ എന്നുള്ളതാണ് ഡി ഡി എഡ്യൂക്കേഷൻ ഈ മീറ്റിംഗിൽ അറിയിച്ചിട്ടുള്ളത്. ഇനി മാസ്ക് ധരിക്കാൻ മറന്ന് വരുന്ന ആളുകൾക്ക് മാസ്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒൻപത് പേരുടെ സാമ്പിളുകളാണ് കോഴിക്കോട് പരിശോധിക്കുന്നത്. ഈ പോസിറ്റീവ് കേസിൽ നിന്ന് സമ്പർക്ക പട്ടികയിലുള്ള നാല് പേരുടെ സാമ്പിൾ തിരുവനന്തപുരത്ത് ഇന്ന് പരിശോധിക്കും. ഇപ്പൊ മലപ്പുറം ജില്ല കൂടാതെ തിരുവനന്തപുരം ജില്ലയിലും പാലക്കാട് ജില്ലയിലുമാണ് സമ്പർക്ക പട്ടികയിലുള്ളവർ ഉൾപ്പെട്ടിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നാല് പേരും അതിൽ രണ്ട് പേർ പ്രൈമറി കോണ്ടാക്റ്റാണ്, രണ്ട് പേർ സെക്കൻഡറി കോണ്ടാക്റ്റും. അതുകൂടാതെ പാലക്കാട് ജില്ലയിൽ രണ്ട് പേരാണ് ഉള്ളത്. അതിൽ രണ്ട് ഒരാൾ ആരോഗ്യ പ്രവർത്തകയാണ്, ഒരു സ്റ്റാഫ് നേഴ്സാണ്, മറ്റൊരാൾ ആശുപത്രിയിലെ സെക്യൂരിറ്റിയാണ്. അങ്ങനെ ജില്ലയ്ക്ക് പുറത്ത് നിലവിൽ ആറ് പേരാണ്, നാല് പേർ തിരുവനന്തപുരത്തും രണ്ട് പേർ പാലക്കാട് ജില്ലയിലുമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. അപ്പൊ ഇന്ന് രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് മുന്നൂറ്റി അൻപത് പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്, മുന്നൂറ്റി അൻപത് പേർ. അതിൽ ഹൈറിസ്ക് പട്ടികയിൽ ഉള്ളവർ, ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളവർ നൂറ്റിയൊന്ന് പേരാണ്. അറുപത്തിയെട്ട് പേർ, ഇന്നലെ പറഞ്ഞതുപോലെ അറുപത്തിയെട്ട് പേർ ഹെൽത്ത് കെയർ വർക്കേഴ്സാണ്.
ഈ ഒൻപത് പേരുടെ സാമ്പിൾ പരിശോധിക്കുന്നതിൽ ഈ കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഉൾപ്പെടെ സാമ്പിളുകൾ പരിശോധിക്കുന്നുണ്ട്. അവർക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ല. ഇതുവരെ രോഗലക്ഷണങ്ങൾ പനിയോ അങ്ങനെയുള്ള ഒരു ലക്ഷണങ്ങളും ഇല്ല. പക്ഷെ അവരുടെ സാമ്പിൾ ഇന്ന് പരിശോധിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഈ മകൻ ബസ് ഉപയോഗിച്ചിട്ടുണ്ട് ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്നതിന്. അപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ആ പബ്ലിക് ട്രാൻസ്പോർട്ട് ഏത് ബസ്സാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആർ ടി ഒയുടെ കൂടി സഹായം തേടിക്കൊണ്ട് സി സി ടി വിയുടെ ദൃശ്യങ്ങൾ കൂടി എടുത്തുകൊണ്ടാണ് അത് ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ അതിലുണ്ടായിരുന്ന പ്രൈമറി കോണ്ടാക്ട്സിനെ കൂടി ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ്. ഇന്ന് ഫീൽഡിൽ, അതായത് പാണ്ടിക്കാടും ആനക്കയത്തും വീട് വീടാനന്തരമുള്ള സർവേ നടക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് ടീമാണ് ഈ രണ്ട് പഞ്ചായത്തുകളിലുമായി സർവേ നടത്തുന്നത്. പാണ്ടിക്കാട് ഏറ്റവും വലിയ പഞ്ചായത്ത് കൂടിയാണ് മലപ്പുറം ജില്ലയിലെ. അവിടെ നൂറ്റി നാൽപ്പത്തിനാല് ടീം ആണ് ഹൗസ് ടു ഹൗസ് സർവേ നടത്തുന്നത്. ബംഗ്ലാദേശിൽ ഓയിൽ പാം സാപ്പ്, അതിൽ വൈറസ് കണ്ടെത്തിയിട്ടില്ല. അതൊരു ഒരു അസംഷനാണ്, ഒരു തിയറിയാണ്. പക്ഷെ ആ ആ പാനീയത്തിൽ വൈറസിനെ കണ്ടെത്തിയിട്ടില്ല. നമ്മൾ ശ്രമിക്കുന്നത് ഈ ഫ്രൂട്ട്സിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത്. അത് ലോകത്തൊരിടത്ത് സാധിച്ചിട്ടില്ല. അത് നമ്മൾ I C M ആറിന്റെ സഹായത്തോടു കൂടി, ബാറ്റ് സർവൈലൻസ് വിഭാഗത്തിന്റെ സഹായത്തോടു കൂടി അത് നമ്മൾ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഈ കേസിൽ കുട്ടി മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പം ആ നാട്ടിൻപുറത്ത് ഒരു കുളിക്കാനായിട്ട് പോയപ്പോൾ അവിടെയുള്ള ഒരു കാട്ട് അമ്പഴം, അപ്പോൾ അതിൽ നിന്ന് അമ്പഴങ്ങ പറിച്ച് കഴിച്ചതായി സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. അവിടെ വവ്വാലുകളുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അതിനാണ് മറ്റ് പോസിബിലിറ്റീസ് ഒന്നും തന്നെ വീട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നുമുള്ള അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവരുടെ അവർ പറഞ്ഞതിൽ നിന്നും ഇതിലേക്ക് ലീഡ് ചെയ്യുന്ന മറ്റൊരു കാര്യവും കിട്ടിയിട്ടില്ല. നേരത്തെ മറ്റു ജില്ലകളിലൊക്കെ പോയെന്ന് പറയുന്നത് വളരെ മുൻപാണ്, ഈ സമീപകാലത്ത് അല്ല.
അപ്പോൾ ആ രീതിയിൽ ഏറ്റവും സാധ്യത ഇതിനാണ്. അത് മറ്റ് ചില തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ആണ് നമുക്ക് സ്ഥിരീകരിക്കേണ്ടതായിട്ടുള്ളത്. ആ തെളിവുകൾ കൂടി ശേഖരിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ബാറ്റ് സർവൈലൻസ് ടീം ഇവിടെ എത്തുന്നുണ്ട്. എൻ ഐ വിയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ ബാലസുബ്രഹ്മണ്യമാണ്. അദ്ദേഹം വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ദീർഘനാളുകളെ അദ്ദേഹം എടുത്ത സാമ്പിളുകളിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോടും ഇതേ സാമ്പിൾ ഇദ്ദേഹമാണ് സാമ്പിളുകൾ എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇന്നിവിടെ എത്തുന്നുണ്ട്. അപ്പം നമുക്ക് അതുകൂടി പരിശോധിക്കാം. ജിനോമിക് സീക്വൻസിങ് കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെയുള്ള ബാറ്റ്സിന്റെ സാമ്പിളുകളും ഈ സാമ്പിളിലെ വൈറസിന്റെ ജിനോമിക് സീക്വൻസിങ്ങും എടു ചെയ്തുകൊണ്ട് അതൊന്നാണ് എന്നുള്ളത് കൂടി നമുക്ക് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. മറ്റു ചില പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്നുണ്ട്. ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ഇത് നേരത്തെ കണ്ടുപിടിക്കപ്പെട്ട കേരളത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥകളെ തീയിട്ട് നശിപ്പിക്കുന്നതിനോ അവയെ ശബ്ദം ഉണ്ടാക്കി അവിടുന്ന് ഓടിക്കുന്നതിനോ ഒന്നും ശ്രമിക്കരുത് ദയവായി. അത് കൂടുതൽ അവയെ പ്രൊവോക്ക് ചെയ്യുകയും കൂടുതൽ വൈറസ് അവ പുറന്തള്ളുകയും ചെയ്യുമെന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പറയുന്ന കാര്യം തന്നെയാണ്. വവ്വാലുകളും കിളികളും കഴിച്ച പഴങ്ങളുടെ ബാക്കി കഴിക്കരുത്. താഴെ കിടക്കുന്ന പൊട്ടിയ പഴങ്ങൾ അങ്ങനെയുള്ളവ കഴിക്കരുത്. പഴങ്ങൾ വൃത്തിയായി കഴുകി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇതിൽ ഭയം വേണ്ട. പക്ഷേ ഈ പ്രവർത്തനങ്ങൾ മുൻകരുതലായിട്ട് നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.